നൂറ്റാണ്ടുകളായി അതിർത്തികൾ കടന്ന് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉന്നതർക്കായി മാത്രം നീക്കിവച്ചിരിക്കുന്ന ഒരു പദവിയായിരുന്നു. എന്നാൽ ഇന്ന് അതിന് അല്പമൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഒരു രാജ്യത്ത് ആർക്കൊക്കെ പ്രവേശിക്കാമെന്ന് നിർണ്ണയിക്കുന്നത് ഇന്നും കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യക്കാർ ഇത്തരത്തിലുള്ള പ്രതിസന്ധി നിറഞ്ഞ യാഥാർത്ഥ്യങ്ങളെ നേരിടുന്നുണ്ട്. വിസ നിഷേധിക്കുന്നത് മൂലം 2024-ൽ മാത്രം 664 കോടി രൂപയോളം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയിൽ നിന്നുമുള്ള പൗരന്മാർ ഏറ്റവും കൂടുതൽ വിസ നിഷേധിക്കുന്നത് നേരിടുന്ന New Zealand, Australia, UK, Schengen തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ്. വിസ നിഷേധിക്കുന്നതിലൂടെ അത് സാമ്പത്തിക നഷ്ടത്തിനും അപ്പുറം പലരുടെയും കരിയറും സ്വപ്നങ്ങളെയും മരവിപ്പിക്കുന്നത് കൂടിയാണ്. മാത്രമല്ല, വെക്കേഷനുകളും ബിസിനസ് മീറ്റിംഗുകളെയും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെയും ഇത് സാരമായി തന്നെ ബാധിക്കും. കോവിഡ് പാൻഡമിക്കിന് ശേഷമുള്ള യാത്രാ കുതിച്ചുചാട്ടം വിസ അപേക്ഷകളിൽ വലിയ വർധനവാണ് ഉണ്ടായത്. അതേസമയം തന്നെ കുടിയേറ്റ വിരുദ്ധ വികാരം വളരുകയും ഇത് വിസാ നയങ്ങൾ കർശനമാക്കുന്നതിനും സങ്കീർണമായ നടപടിക്രമങ്ങൾക്കും കാരണമായി. ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ 85-ാം സ്ഥാനത്തുള്ള ഇന്ത്യൻ പാസ്പോർട്ട് വിസ നിയന്ത്രണങ്ങളിൽ ഒരു പ്രധാന ഘടകമാണ്. ഇത് ഇന്ത്യക്കാർക്ക് വിദേശയാത്ര എളുപ്പമാവുന്നതിൽ കൂടുതൽ സങ്കീർണത നേരിടേണ്ടി വരുന്നു. ഇതിനൊരു മാറ്റമുണ്ടാകണമെങ്കിൽ മികച്ച യാത്രാ സൗകര്യവും ആക്സസും നേടുന്നതിന് ഇന്ത്യയുടെ സാമ്പത്തിക സ്വാധീനം പ്രയോജനപ്പെടുത്താം. പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യൻ യാത്രക്കാരെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. അതിനാൽ അവർക്ക് എളുപ്പമുള്ള യാത്രാ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യേണ്ട സമയമാണിത്. പാശ്ചാത്യ നയങ്ങളുമായി വിസയുടെ ആവശ്യകതകൾ യോജിപ്പിക്കുന്നതും ഇന്ത്യക്ക് പരിഗണിക്കാവുന്നതാണ്. ആഗോളതലത്തിൽ ഇന്ത്യ വളർന്നു വരുന്നതിനാൽ ഇന്ത്യയുടെ നയങ്ങളെ ഉദ്യോഗസ്ഥ തന്ത്രങ്ങൾ തടസ്സപ്പെടുത്തരുത്. ലോകരാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം മെച്ചപ്പെട്ട നിലയിൽ നിൽക്കുമ്പോൾ രാജ്യം അതിന്റെ ശരിയായ സ്ഥാനം ഏറ്റെടുക്കേണ്ട സമയമാണിത്. മെച്ചപ്പെട്ട വിസ വ്യവസ്ഥകൾ ചർച്ച ചെയ്യുന്നതിന് ഇന്ത്യയുടെ സാമ്പത്തികവും നയതന്ത്രപരമായ സ്വാധീനവും ഉറപ്പാക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുന്നതിലൂടെ വളർച്ച, നവീകരണം, സാംസ്കാരിക കൈമാറ്റം എന്നിവ വളർത്തിയെടുക്കുന്നതിലൂടെ പൗരന്മാർക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് അവസരങ്ങളും തുല്യപ്രവേശനം ഉറപ്പാക്കാനും കഴിയും. വിസ തടസ്സങ്ങൾ തകർക്കാനും ലോകരാജ്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമെന്ന നിലയിൽ യഥാർത്ഥ സാധ്യതകൾ അഴിച്ചുവിടാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു.